Hi friends, welcome back to our family. നമ്മുടെ ചാനൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് എത്തിയിരിക്കുകയാണ്. കുറച്ച് കാലമായിട്ട് ഇങ്ങനെ വീഡിയോസൊന്നും ചെയ്യാറില്ല കേട്ടോ. റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണീനൊക്കെ ഇതാ ഓട്ടോയിൽ കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ പറയുക, എന്നും വിചാരിക്കും ആദ്യം തൊട്ട് തന്നെ വീഡിയോസ് എടുക്കണമെന്ന്. എന്താ പറയുക, പിന്നെ ആ തിരക്കിൽ അത് പറ്റാറില്ല കേട്ടോ. ഇന്നിപ്പോൾ അതേപോലെ തന്നെ ഉണ്ടായി. തലേ ദിവസം ഏട്ടൻ പറഞ്ഞാണ് ഒക്കെ വീഡിയോ എടുക്കണം കേട്ടോ എന്ന് പറഞ്ഞതാണ്. പിന്നെ ഓരോ കാര്യങ്ങളായിട്ട് ലാസ്റ്റാണ് ഓർമ്മ ഉണ്ടാവുക വീഡിയോയുടെ കാര്യം. അങ്ങനെ അപ്പോൾ ഇന്ന് പറഞ്ഞാൽ ഞങ്ങൾ പഴനിക്ക് പോവാണ് ഉണ്ണിയുടെ മുട്ടടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് ഒരു വയസ്സ് കഴിഞ്ഞ് 1.5 വയസ്സ് ആയി ഇപ്പോൾ. അപ്പോൾ എന്തായാലും ഒരു വയസ്സ് കഴിഞ്ഞാൽ പിറന്നാൾ കഴിഞ്ഞാൽ മുട്ട അടിക്കുക. അപ്പോൾ നമ്മൾ വഴിപാടുണ്ടായിരുന്നു. അതുപോലെ ഏട്ടൻ്റെ കുട്ടിക്കും വഴിപാടുണ്ട്. അപ്പോൾ അവർ പിറന്നാൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ വീഡിയോ ഇട്ടില്ലേ അവളുടെ കേട്ടോ, നീലുവിൻ്റെ. അപ്പോൾ അവരുടെ പിറന്നാളും കൂടി കഴിഞ്ഞിട്ട് ഒരുമിച്ച് പോവാച്ചിട്ട് ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഇന്നാണ് ഇപ്പോൾ അത് പോണത് കേട്ടോ. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഇനി ബസ്സിലാണ് പോണത്. അപ്പോൾ വീട്ടുകാരൊക്കെ ബസ്സിലുണ്ടാവും. പട്ടാമ്പിന്ന് അവരും പിന്നെ എൻ്റെ വീട്ടുകാർ അവരും കയറിയിട്ട് ലാസ്റ്റ് ഞങ്ങൾ ഇവിടുന്ന് കയറും. അങ്ങനെയാണ് പ്ലാൻ കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ വീഡിയോയിൽ കൂടെ കാണാം.
ഇപ്പോൾ അത് ഞങ്ങൾ ചുങ്കത്ത് നിൽക്കുകയാണ് കേട്ടോ. ചെറുതുരുത്തി ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അച്ഛനും അമ്മയും കുട്ടികൾ ഓട്ടോറിക്ഷയിൽ പോകുന്നു. ഞങ്ങൾ 7 പേരുണ്ട് മൊത്തത്തിൽ. അപ്പോൾ എല്ലാവരും കൂടി ഓട്ടോറിക്ഷയിൽ വരാൻ പറ്റില്ല. അപ്പോൾ അവരങ്ങനെ ഓട്ടോയിൽ പോകുന്നു. ഞങ്ങൾ പിന്നെ സ്കൂട്ടറിലാട്ടോ പോകുന്നത്. അപ്പോൾ പിന്നെ ഇനി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഉണ്ണിക്ക് പിന്നെ ഭയങ്കര തിരക്കാണ് എങ്ങോട്ടേലും പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഏട്ടനും വലിയേട്ടനും ഉണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞങ്ങളവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങൾ 3:30 ആയപ്പോഴേക്ക് തന്നെ ഇവിടെ എത്തി. ഒരു 3:30-ക്കൊക്കെ വണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 3:15-ന് അവർ ഓട്ടോ പറഞ്ഞിട്ട് ഓട്ടോ ഒക്കെ വന്ന് അവിടെ എത്തിയപ്പോൾ അവർ കുറച്ച് ലേറ്റായിട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ 4 മണി സമയത്താട്ടോ ഇപ്പോൾ ബസ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ബൈക്ക് ഇവിടെ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ വെക്കാൻ വേണ്ടിയിട്ട്, വണ്ടി വെക്കാൻ വേണ്ടിയിട്ട്, ബൈക്കല്ല വണ്ടി വെക്കാൻ വേണ്ടി, സ്കൂട്ടർ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ അവരവിടുന്ന് കയറി, അങ്ങനെ ഞങ്ങളും ഇവിടുന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ബസ്സിൻ്റെ ലാസ്റ്റ് നമ്മളാണ് കയറുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ 2 വീട്ടുകാരുണ്ട്, പിന്നെ ഏട്ടൻ്റെ കുട്ടി അവരും, അതായത് ഏട്ടൻ്റെ മാമൻ്റെ വീട്ടുകാരാണ് കേട്ടോ അത്. അപ്പോൾ അവരും ഉണ്ട്, അതുപോലെ ചേച്ചിയുടെ വീട്ടുകാരുണ്ട്. അങ്ങനെ മൊത്തം ഞങ്ങളൊരു 30 പേരൊക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളിതിപ്പോൾ ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടോ ബസ്. പിന്നെ ഉണ്ണീനെ അമ്മയുടെ അടുത്ത് കൊടുത്ത്, അമ്മയും അച്ഛനൊക്കെ ഉണ്ടായിരുന്നു ഉണ്ട് ബസ്സിൽ. ഞാൻ അപ്പോൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, അതുകൊണ്ട്. പിന്നെ ഞങ്ങൾ ഇരുന്ന് ഇവളിപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് ചേച്ചി ബസ്സിൽ കയറിയപ്പോൾ തന്നെ അവൾ ഉറങ്ങി. അപ്പോൾ എണീറ്റപ്പോൾ ഞാൻ ബിസ്ക്കറ്റ് കൊടുത്താണ്. പക്ഷേ ആ ഉറക്കത്തിൻ്റെ ഇതായ കാരണം അവൾ കഴിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം അവൾ രാവിലെ ഒരു 9 മണിയൊക്കെ ആവും എണീക്കാൻ. ഇടയ്ക്ക് ഇങ്ങനെ എണീറ്റ് പാൽ കുടിച്ചിട്ട് ഉറങ്ങിയ അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾ 3 മണിക്കാണല്ലോ കയറുന്നത്. ആ സമയത്തൊക്കെ ഇങ്ങനെ പാൽ കുടിച്ചിട്ട് അവളെ എണീപ്പിച്ച് കുളിപ്പിച്ചതാണ് ഞാൻ. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാറിയിട്ട് തല നനച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ പോകുമ്പോൾ എന്താ പറയുക, കുളിപ്പിച്ചിട്ട് അവിടുന്ന് കുളിക്കും. എന്നാലും ഈ കുറച്ച് ദിവസം തല കഴുകാതൊക്കെ ഇരുന്ന കാരണം ആകെ മുഷിഞ്ഞിട്ടല്ലേ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ തലയൊക്കെ കഴുകി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് അപ്പോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ വണ്ടി കയറിയപ്പോൾ അവളങ്ങനെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതപ്പോൾ പഴനി എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളൊരു 9 മണി സമയത്താണ് അവിടെ എത്തണത്. അപ്പോൾ ഇതാണ് രണ്ട് വഴിപാട് ചെയ്യാനുള്ള ആൾക്കാർ. ഇവർ രണ്ടുപേരും മൊട്ടടിക്കാനാണ് ഇപ്പോൾ നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ നീലുവിനും തുമ്പിയും ഇവരെ ബസ്സിലെ യാത്ര കാഴ്ചകളൊക്കെ കണ്ട് നിൽക്കുകയാണ്. രണ്ടുപേരും ഉറക്കമായിരുന്നു. പിന്നെ അങ്ങനെ അവർ എണീറ്റിട്ടുണ്ട്. അപ്പോൾ അവർ കാഴ്ചകളൊക്കെ കാണുക കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ണീനെ വിളിക്കുമ്പോൾ അവൾ നോക്കുകയാണ്. ഇവരിപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇമിറ്റേറ്റ് ചെയ്യും. നീലു എങ്ങനെ കരയാന്ന് ചോദിച്ചാൽ ഇവളും കാണിക്കും, അതുപോലെ തുമ്പി എങ്ങനെ കരയാന്ന് ചോദിച്ചാൽ ഇവളും കാണിക്കും കേട്ടോ. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇമിറ്റേറ്റ് ചെയ്യും രണ്ടുപേരേനും. ഇനി നമ്മുടെ തുമ്പി ഇങ്ങനെ നീലുവിൻ്റെ പേരൊക്കെ പറയാറ്, വിളിക്കാൻ നീലുന്ന് അവൾക്കറിയാം, ഫോട്ടോസ് എന്നിങ്ങനെ കാണിച്ചു കൊടുക്കും. അത് കാരണം അത് നീലു ആണ് എന്നുള്ളത് അവൾക്കറിയാം കേട്ടോ. അപ്പോൾ അത് അവിടെ എത്തിയിട്ടുണ്ട്. അച്ഛൻ അനിയൻ ഒക്കെ ഉണ്ട്. ഞാൻ പിന്നെ ലാസ്റ്റ് വീഡിയോ ഒക്കെ ഇങ്ങനെ നോക്കിയപ്പോഴാണ് എല്ലാവരും ഒന്നും പെട്ടിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാവണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവിടെ എത്തിയപ്പോൾ ആകെ തിരക്കായിരുന്നു. തിരക്ക് പറഞ്ഞാൽ മൊത്തത്തിൽ ഒരു സ്പീഡായിരുന്നു എല്ലാ കാര്യത്തിനും. കാരണം നമ്മൾ 9 മണിക്കായി അവിടെ എത്തിയപ്പോൾ പിന്നെ വെയിലാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം ഫുഡ് കഴിക്കാൻ പോയിട്ടോ, ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു. അപ്പോൾ കുറച്ച് പേര് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അവർ വണ്ടിയിൽ തന്നെ ഇരുന്ന് കഴിച്ചു. ഞങ്ങൾ ദോശയൊക്കെ പോയിട്ട് കഴിച്ചു കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയപ്പോൾ പിന്നെയും ലേറ്റായി. അപ്പം ഞങ്ങൾ പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ കയ്യിൽ ഫോണ്, ഈ ഒരു വീഡിയോ എടുക്കുന്ന ഫോൺ ഇടയ്ക്ക് ഏട്ടൻ്റെ കയ്യിലായിരിക്കും. കാരണം എൻ്റെ കയ്യിൽ വേറെ എന്തെങ്കിലും പിടിക്കാൻ സമയത്ത് കൊടുത്താൽ ഏട്ടൻ പിന്നെ വേറെ ഏതെങ്കിലും വഴിക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ അത് അച്ചമ്മയൊക്കെ ഉണ്ട് കേട്ടോ. അച്ചമ്മ, സൂര്യ അമ്മ, വല്യമ്മായി, പിന്നെ അനുചേച്ചിയുടെ അമ്മ, അങ്ങനെ എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ആ ഫോണ് ഇടയ്ക്ക് ഏട്ടൻ്റെ കയ്യിലായിരിക്കും. അപ്പോൾ ഞാൻ ഏട്ടനെ നോക്കി ഏട്ടാ പരിസരത്തേ ഉണ്ടാവില്ല. കാരണം നമുക്ക് തൊഴണം, പെട്ടെന്ന് മുട്ടയടിച്ചിട്ട് വേഗം പോയി തൊഴണം എന്നുള്ളൊരു ലക്ഷ്യമാണ് കേട്ടോ. നമുക്ക് എത്ര വീഡിയോ എടുക്കണം എന്നൊക്കെ ആദ്യം പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിലും ഏട്ടൻ എന്ന് വെച്ചാൽ ആ ഒരു കാര്യത്തിന് പോയാൽ പിന്നെ ആ ഒരു തിരക്കാണ്. അപ്പോൾ ഇതാ ഫ്രീ ആയിട്ടുള്ള വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ, അവിടെ ഇങ്ങനെ സർവീസ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ നടന്നിട്ട് തന്നെ കേട്ടോ പോയത്. നമ്മളങ്ങനെ നടക്കുന്ന സമയത്ത് അപ്പം ഒന്നും വണ്ടി ഉണ്ടായില്ല. പിന്നെ നമ്മളവിടെ എത്ര സമയത്താണ് വണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ ടൂറിസ്റ്റ് ബസ്സുകാർ നമ്മൾ ഇറക്കിയത് തന്നെ വേറൊരു സ്ഥലത്ത്, വേറെ സ്ഥലത്തൊന്നുമല്ല, ഫ്രണ്ടിലല്ല, വേറെ അപ്പുറത്താണ് ഇറക്കി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരേണ്ടി വന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇവിടെയും എല്ലായിടത്തും നല്ല തിരക്കായിരുന്നു. തിരക്ക് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. ഒന്നാമത് ഞായറാഴ്ചയാണ്, പിന്നെ വെക്കേഷൻ ടൈമാണ്, അത് കാരണമൊക്കെ ആണോന്നറിയില്ല, നല്ല തിരക്കായിരുന്നു. അപ്പോൾ നമ്മളിതാ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ പോയിട്ട് മുട്ടടിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ കുറച്ച് പേര് ഒരു വഴിക്ക് പോയിട്ട് പിന്നെ കുറച്ച് പേരെ കാണാനില്ല. അങ്ങനെയൊക്കെ ആയിട്ട് ആകെ ഒരു തിരക്കായിരുന്നു മൊത്തത്തിൽ. തിരിച്ചു വരുന്നവരെ ഭയങ്കര തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. കുറേ പേരൊക്കെ അങ്ങോട്ട് നോക്കി കാണില്ല. പിന്നെ അങ്ങനെ മൊത്തത്തിൽ 10-30 ആളുണ്ടല്ലോ. അപ്പോൾ കുറച്ച് പേര് അങ്ങോട്ട് പോയാൽ പിന്നെ അവരെ കാണില്ല. അപ്പോൾ നമ്മൾ ബാക്കിൽ പോയി എത്തില്ല. അങ്ങനെ പിന്നെ അച്ഛമ്മയ്ക്കൊക്കെ നടക്കാൻ വയ്യ. അപ്പോൾ അവരെ കൂട്ടി വരുമ്പോഴേക്കും ഇവരെ കാണില്ല. അങ്ങനെയൊക്കെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര തിരക്കും സമാധാനം ആയിട്ട് അങ്ങനെയല്ല കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു. കാരണം നമുക്ക് പെട്ടെന്ന് തൊഴണം പോയിട്ട് എന്നുള്ളൊരു ഇതിലായിരുന്നു ഏട്ടൻ. മുട്ട അടിച്ചിട്ട് വേണം, കുളിച്ചിട്ടും ഒക്കെ വേണ്ട പോവാൻ. അങ്ങനെ എന്താ ഉണ്ണീനെ ഇരുത്തിയിട്ടുണ്ട് അവളെ മുട്ടടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് ഇതാ നിലുവിൻ്റെ അപ്പുറത്ത് മുട്ടടിക്കേണ്ട നമ്മൾ ഒരുമിച്ചാണ് ഇരുന്നത്. അപ്പോൾ ഉണ്ണിക്ക് ഞങ്ങൾ വേഗം ഒരു പാട്ട് വെച്ച് കൊടുത്തു, കാർട്ടൂൺ വെച്ച് കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവൾ തുടക്കത്തിലൊന്നും വലിയ പ്രശ്നം ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ അതാ ഉണ്ണിയുടെ വഴിപാട് നമ്മളങ്ങനെ കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ അതാ അവർ മുട്ട അടിക്കുന്നുണ്ട്. ഇനി ഇവിടെ ഫ്രീ ആണ്, എന്താ പറയുക, ഒക്കെ ദേവസ്വത്തിൻ്റെ ആൾക്കാർ തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ അവരുടെ ഇതൊന്നും കുഴപ്പമില്ല കേട്ടോ, ഭയങ്കര പെട്ടെന്ന് ചെയ്യണുണ്ട്. അവർക്ക് ഭയങ്കര പ്രാക്ടീസ് ഉണ്ടാവുമല്ലോ ഇങ്ങനെ ചെയ്ത് ചെയ്തിട്ട്. അപ്പം നമ്മൾ കുട്ടികളുടെ ആകുമ്പോൾ ഭയങ്കര പേടിച്ചിട്ടാണ് ഇരുന്നിരുന്നത്, കാരണം തല അനക്കിയാൽ എന്തെങ്കിലും മുറിവാവോ എന്നുള്ള രീതിക്ക്. പക്ഷെ ചെറിയ രീതിക്ക് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു, ചെറുതായിട്ട് കേട്ടോ, വലിയ രീതിക്കല്ല, ചെറുതായിട്ട് ഇങ്ങനെ ചോര പൊട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ ഇപ്പം ഒന്നുമില്ല കേട്ടോ, ലാസ്റ്റാണ് അവളൊന്ന് അലമ്പാക്കിയത്. അപ്പോഴാണ് ഈ പറഞ്ഞ പോലെ ഒന്ന് മുറിയായിട്ടുള്ളത്. ആദ്യമൊക്കെ അവൾ ഇരുന്നു. പിന്നെ അവൾക്ക് ആദ്യം അങ്ങോട്ട് മനസ്സിലായിട്ടില്ല എവിടെ തല പിടിക്കണമെന്നൊന്നും അവൾ ശ്രദ്ധിച്ചിട്ടില്ല. കാരണം ആ കാർട്ടൂൺ കാണുന്നതിൻ്റെ ഒരു ഇതിലങ്ങനെ ഇരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴായിരുന്നു പ്രശ്നം ഉണ്ടാക്കിയത്. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് തോർത്ത് അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ കുളിപ്പിച്ചിട്ട് കുളിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞിരുന്നല്ലോ അങ്ങനെ ഫ്രീ ആണെന്ന്. ഫ്രീ ആണ്, പക്ഷെ നമ്മളെന്നാലും ഇതുപോലെ മുട്ട അടിച്ച് തരണേന് നമ്മളൊരു ദക്ഷിണ, ചെറിയ ഒരു ദക്ഷിണ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ അത് മുട്ട അടിച്ച് കഴിയാറ്. ഇപ്പോഴാണ് ഞാൻ പറഞ്ഞ പോലെ അവൾക്ക് വാശി തുടങ്ങിയത് കേട്ടോ. ഇവിടെ എല്ലാം ഫ്രീ ആണെന്ന് പറഞ്ഞാലും ഇവർ അങ്ങനെ പൈസ ചോദിച്ചിട്ടില്ല. പക്ഷെ വേറെ നമ്മളിപ്പോൾ ചന്ദനം തേക്കും, അതിനൊക്കെ ചെറിയ രീതിക്കുള്ളൊരു പൈസയൊന്നുമല്ല കേട്ടോ. പിന്നെ അതുപോലെ അവിടെ വഴിപാട് കഴിക്കാനുള്ള കാര്യങ്ങൾക്കൊക്കെ തേങ്ങ, പിന്നെ ഈ ഭസ്മം, അങ്ങനെ പിന്നെ ചന്ദനത്തിരി, പഴം, ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ തന്നിട്ട് 100-300 രൂപയാണ്. കാരണം നമ്മൾ മേത്ത് അങ്ങോട്ട് അടിച്ചേൽപ്പിക്കണ പോലെ കേട്ടോ അത്. അപ്പോൾ നമ്മൾ വേണ്ട എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്ര രൂപയ്ക്കുള്ളത് വേണ്ട അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ഒരു റേറ്റ് ഇല്ല. സാധനങ്ങൾക്ക് നോക്കി നമുക്കറിയാലോ ഈ സാധനങ്ങൾക്ക് എത്ര റേറ്റ് വരും. പക്ഷെ അങ്ങനെയല്ല, ഒരു 300 നമുക്കിത് വേണ്ട പറഞ്ഞാൽ കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇതാട്ടോ. അപ്പം നമ്മളിങ്ങനെ മാക്സിമം നമുക്ക് വേണ്ടെന്നൊക്കെ പറഞ്ഞാലും പക്ഷെ നമുക്ക് മേലിൽ നിന്ന് ഒഴിവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയ രീതിക്കൊക്കെ അങ്ങോട്ട് വാങ്ങുന്നെ അങ്ങനെ ചെയ്തു കേട്ടോ. അപ്പോൾ അതാ ഉണ്ണിയുടെ പിന്നെ അതുപോലെ തന്നെ അവിടെ അടിച്ചു വാരാൻ നിൽക്കണവരടക്കം നമ്മുടെ അടുത്ത് നിന്ന് പൈസ ചോദിക്കും. കാരണം അവരൊക്കെ അവിടെ ശമ്പളത്തിനാണ് നിൽക്കണത് കേട്ടോ. നമ്മളിങ്ങനെ പോകുമ്പോൾ അടിച്ചു വാരാൻ നിൽക്കണവർ അവർക്കൊക്കെ എന്താ ശമ്പളത്തിന് നിൽക്കുന്നവരാണ്. പക്ഷെ എന്നാലും അവർ നമ്മുടെ അടുത്ത് ചോദിക്കും, പക്ഷെ നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്കൊന്നും നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഈ പറഞ്ഞ പോലെ നമ്മൾ എന്താ പറയുക, അവരൊക്കെ ശമ്പളത്തിനാണ്. പക്ഷെ അങ്ങനെ ചോദിച്ചാൽ അവർക്ക് കൊടുക്കുക അതൊക്കെ തെറ്റാണെന്ന് ശരിക്കും. അങ്ങനെ എന്താ നിലുവിൻ്റെയും ഏകദേശം മുട്ടടിക്കൽ കഴിയാറായിട്ടുണ്ട്.
പിന്നെ ലാസ്റ്റായിട്ട് നമ്മളൊരു ഇത്തിരി ഭാഗം കണ്ടോ ബാക്കിൽ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് അപ്പോൾ കഴിഞ്ഞു വിചാരിച്ചിട്ട് പിന്നെ അവൾ കരയണ കാരണം ഞാൻ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഏട്ടൻ്റെ വിചാരം ഞാൻ മതി എന്ന് പറഞ്ഞപ്പോൾ ഏട്ടനത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വീട്ടിൽ പോയി ശരിയാക്കാന്നുള്ള രീതിക്കായിരുന്നു. പക്ഷെ ഞാനത് കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ടാണ് മതി പറഞ്ഞത്. കുട്ടി ഇങ്ങനെ പിന്നെ ലാസ്റ്റ് നല്ല വാശി പിടിച്ചു തുടങ്ങി. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, പേടിയായി അവൾ തല ഇങ്ങനെ ഇളക്കുമ്പോൾ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതാ കുട്ടിയുടെ അച്ഛനും മുട്ട അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ ഓർമ്മയിൽ തന്നെ ഇത് ആദ്യമായിട്ടാണ് ഏട്ടൻ മുട്ട അടിക്കുന്നത്. ചെറുപ്പത്തിലൊക്കെ അമ്മ ഇങ്ങനെ ഏട്ടൻ്റെ അമ്മ തന്നെ സ്വയം മുട്ട അടിച്ച് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതല്ലാണ്ട് ഏട്ടൻ്റെ ഓർമ്മയിൽ ആദ്യമായിട്ടാണ് ചെയ്യണത്. അതുപോലെ തന്നെ ഞാനും കണ്ടിട്ടില്ല ഏട്ടനിങ്ങനെ മുട്ടയായിട്ട് കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ഏട്ടനും മുടി കളഞ്ഞു, അതുപോലെ തന്നെ താടിയും എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ഉണ്ണിക്കൊരു കൂട്ടായി. മറ്റേത് അത് കാരണം തന്നെ ഉണ്ണിക്ക് വലിയ പ്രശ്നം ഉണ്ടായിരുന്നു. പ്രശ്നമല്ല, അവൾക്കൊരു എന്താ രണ്ടുപേരും അങ്ങനെയാണെന്നൊക്കെ കാണിക്കുമ്പോൾ അവൾ ഓക്കെ ആയിരുന്നു. അവൾക്ക് മുടി എപ്പോഴും മുടി പിടിച്ച് കളിക്കുക അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട് കുട്ടിക്ക്. മുടി മുടി എന്ന് പറഞ്ഞിട്ട് മുടി പിടിച്ച് വലിക്കുക അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ മുട്ടയാകുമ്പോൾ എന്താവും എന്നുള്ളൊരു ഇത് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് വിഷമാവുമോ എന്നുള്ളതൊക്കെ. അപ്പോൾ തമ്പാട്ടിക്ക് മുടി കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ പറഞ്ഞ് നടക്കലാണ് പണി. അപ്പോൾ അവൾ ഓക്കെയാണ് ഇപ്പോൾ. അത് കഴിഞ്ഞിട്ട് ഇതാ നിലുവിൻ്റെ മാമനാണ് കേട്ടോ. നിലുവിൻ്റെ മാമനും മുട്ട അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടിടത്തുനിന്ന് രണ്ട് മുട്ടകളാണ് കേട്ടോ. മുട്ട അടിക്കൽ കഴിഞ്ഞത് വേഗം കുളിപ്പിക്കാൻ വേണ്ടി പോയി കേട്ടോ. അപ്പോൾ അത് പിന്നെ അവിടേക്ക് അങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഡ്രസ്സ് മാറ്റിയതാണിത്. അപ്പോൾ കുളിപ്പിക്കാൻ പോയത് ഭയങ്കര തിരക്കായിരുന്നു. കാരണം രണ്ട് കുളിമുറി ഉണ്ടെങ്കിലും രണ്ട് ബക്കറ്റ് ഉള്ളൂ വെള്ളം കിട്ടാനൊക്കെ, വെള്ളം എടുക്കാനൊക്കെ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അങ്ങനെ എന്നിട്ട് അങ്ങനെ കുളിപ്പിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറ്റിച്ചിട്ട് പിന്നെ ഏട്ടനും പോയി കുളിച്ചു. അങ്ങനെയാണ് നമ്മൾ അങ്ങോട്ട് കയറുന്നത്. പക്ഷെ കയറുമ്പോൾ ഫോൺ കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഫോണൊന്നും കൊണ്ടുപോയത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് പിന്നെ കയറുമ്പോഴുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എടുത്തില്ല. പിന്നെ നമ്മളിവിടുന്ന് ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കുട്ടികൾക്ക് രണ്ടുപേർക്കും. അവൾക്ക് വഴിപാടായിട്ടുണ്ടായിരുന്നു ചോറൂണ്. നമ്മൾക്ക് അങ്ങനെ വഴിപാടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളെന്തായാലും പോയ സ്ഥിതിക്ക് എന്നാൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളും അത് വഴിപാട് എന്താ പറയുക ചീട്ടാക്കിയിട്ട് അങ്ങനെ ഇവൾക്കും അവിടുന്ന് ചോറ് കൊടുത്തു കേട്ടോ. പക്ഷെ അതൊന്നും പറഞ്ഞ പോലെ അവിടെ നിന്ന് ക്യാമറ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട്, ഫോൺ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇതാണ് നമ്മുടെ കൂടെയുള്ള ആൾക്കാരൊക്കെ കേട്ടോ. കുറച്ച് പേരൊക്കെ തന്നെ വീഡിയോയിൽ പെട്ടിട്ടുണ്ട്. അതുപോലെ അവിടെ കാണാനും കുറേ ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ പടി കയറി പോകുമ്പോൾ ഓരോരോ ശില്പങ്ങളും കാര്യങ്ങളൊക്കെ കുറേ ഉണ്ട്, മേലേക്കൊക്കെ അങ്ങനെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടുന്ന് താഴത്തെ കാഴ്ചകളൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാം. പിന്നെ അച്ഛമ്മ ഞങ്ങൾ ആദ്യം വിചാരിച്ചിരുന്നത് ഇങ്ങനെ വയസ്സായവരേനൊക്കെ മറ്റേ ട്രെയിൻ ഉണ്ടല്ലോ മേലേക്ക് പോകാനിപ്പോൾ അതിൽ കയറ്റി വിടാന്നൊക്കെയാണ് വിചാരിച്ചത്. പിന്നെ ഈ പറഞ്ഞ പോലെ അവിടെ എത്തിയപ്പോൾ ഭയങ്കര തിരക്കും, പെട്ടെന്ന് തൊഴണം. കാരണം പെട്ടെന്ന് പോയി തൊഴണം, അതവിടെ അടയ്ക്കുന്നൊക്കെ ആരൊക്കെ പറയണ കേട്ട്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് അങ്ങനെ കയറാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കൂടി ഒരുമിച്ചാണ് കയറുന്നത്. അപ്പോൾ അച്ഛമ്മമാർ, രണ്ട് അച്ഛമ്മമാരുണ്ടായിരുന്നു. അവർ രണ്ടുപേരും കയറുക തന്നെ ചെയ്തിട്ട്. അപ്പോൾ അവരുള്ള കാരണം നമ്മൾ ചിലർ ആദ്യം തന്നെ പോയിട്ടുണ്ട്. പിന്നെ ഇവർ ബാക്കിലായിരുന്നു ഞങ്ങൾ കാരണം കയറിയത്. അവർക്ക് പതുക്കല്ലേ നടക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ നിന്ന് നിന്ന് കുറച്ച് നേരം ഇരുന്നിട്ട് അങ്ങനെ തന്നെയാണ് കേട്ടോ കയറിപ്പോയത്. വരുമ്പോൾ പിന്നെ സുഖമായിട്ട് ഇങ്ങനെ ഇറങ്ങി പോരാൻ പറ്റി. കയറുമ്പോൾ അങ്ങനെ അല്ലായിരുന്നു. കയറുക പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. പിന്നെ ഇറങ്ങുമ്പോൾ വേറൊരു വഴി കൂടെയാണ് ഇറങ്ങുക. അപ്പോൾ അത് കുറച്ചിങ്ങനെ നിരന്ന പ്ലേസ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ അത്ര ബുദ്ധിമുട്ടില്ല. കയറുമ്പോൾ ഫുൾ സ്റ്റെപ്പാണ് അങ്ങനെ. പിന്നെ ഇതാ ഏട്ടൻ മൊട്ടയടിച്ച് വന്നിരിക്കുമ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാനിങ്ങനെ കളിയാക്കിയതാണ്, ഇങ്ങനെ പൈസ ഇടണമെന്ന് വിചാരിച്ചു കയ്യിൽ പറഞ്ഞപ്പോൾ. അപ്പോൾ അതേ രീതിക്ക് ഇരിക്കുക കേട്ടോ. അപ്പോൾ അത് ഉണ്ണീനെ അമ്മ കളിപ്പാട്ടം മേടിച്ച് തരാൻ പറഞ്ഞിട്ട് കൊണ്ടുപോയതാണ്. അപ്പം ഞങ്ങൾ ഇങ്ങനെ കുറേ നോക്കി. അവിടെ ഇങ്ങനെ കുറേ കളിപ്പാട്ടങ്ങൾ, കുറേ കളിപ്പാട്ട കടകളുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഇങ്ങനെ ഒരു ഇതാണ് നോക്കിയത്, കിച്ചൺ സെറ്റ് പോലത്തെ സാധനം കേട്ടോ. അപ്പം നോക്കുമ്പോൾ അത് വാങ്ങാന്നുള്ള രീതിക്ക് നിന്നു. പിന്നെ നോക്കുമ്പോൾ അതൊക്കെ ഭയങ്കര വലിപ്പ കൂടുതലാണ്. അപ്പോൾ ലാസ്റ്റ് പിന്നെ ഇത് ഞാനിങ്ങനെ പണ്ടേ വാങ്ങണമെന്ന് വിചാരിച്ചായിരുന്നു, കളേഴ്സ് പഠിപ്പിക്കാൻ. ഇപ്പോൾ ഉണ്ണി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് കളിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഞാനിത് ഓൾറെഡി വാങ്ങണമെന്ന് വെച്ച് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് കണ്ടത്. അപ്പോൾ ഞാൻ അമ്മോട് പറഞ്ഞു അത് മതി പറഞ്ഞു. അങ്ങനെ അത് വാങ്ങി. നിലൂനും ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് അവൾക്ക് കൊടുത്തപ്പോഴാണ് അവരിങ്ങോട്ടൊരു ടെഡി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ളൊരു ടെഡിയാണ്. അപ്പോൾ അത് അവൾ കുട്ടിച്ചൻ വാങ്ങിയതാണ് കേട്ടോ. നീലുവിൻ്റെ കുട്ടിച്ചൻ ഇവളുടെയും കുട്ടിച്ചനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. അത് കഴിഞ്ഞ് ഞങ്ങളൊരു കിച്ചൺ സെറ്റ് ഓൾറെഡി നോക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ അമ്മ പറഞ്ഞു എന്നാൽ വാങ്ങാന്ന് പറഞ്ഞിട്ട് പോയി നിൽക്കുമ്പോഴാണ് ഓൾറെഡി കിച്ചൺ സെറ്റ് വാങ്ങിയിട്ട് വല്യമ്മായി വരുന്നത്. അങ്ങനെ അപ്പോൾ അവൾക്ക് അങ്ങനെ ഒരു കിച്ചൺ സെറ്റും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്ര കളിപ്പാട്ടങ്ങളാട്ടോ നമ്മൾ വാങ്ങിയത്. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങിയിട്ട് ഇപ്പോൾ നമ്മൾ ബസ് കയറാൻ വേണ്ടി പോവാണ്. അങ്ങനെ പിന്നെ നമ്മൾ മണിക്കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു പൗച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പെൻസിൽ, അങ്ങനത്തെ ഒരു കളർഫുള്ളായിട്ടുള്ളൊരു പെൻസിൽ പോലത്തെ സാധനമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ പോരുമ്പോൾ ഫുഡ് കിട്ടാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി. കയറുന്ന ഹോട്ടലിലൊക്കെ 6 ആൾക്ക് 7 ആൾക്ക് അങ്ങനെ അത്രേ ഫുഡുള്ളൂ. നമ്മൾ കുറേ കുറേ ഹോട്ടലിൽ നിർത്തിയിട്ട് ചോദിച്ചു, പക്ഷേ ഫുഡ് കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും കൂടി വേണ്ട, അപ്പോൾ കുറച്ച് പേർക്ക് മാത്രം കഴിച്ചാൽ പോരല്ലോ, അപ്പോൾ എല്ലാവർക്കും ഉള്ളത് വേണ്ട. അപ്പോൾ നമ്മൾ വിചാരിച്ചു ചായ കുടിക്കാം, എന്നിട്ട് പാലക്കാട് എത്തിയതിന് ശേഷം നമുക്ക് ഹോട്ടലിൽ കയറാം. അവിടെ പിന്നെ അങ്ങനെ കിട്ടാൻ വഴി ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് അവിടെ നല്ല കാറ്റാടികളാണ് കേട്ടോ. നമ്മൾ കുറേ സ്ഥലത്ത് നിറയെ കാറ്റാടികളാണ്. അപ്പോൾ ഞാനിങ്ങനെ അവിടെ നിന്നിട്ട് ഒരു വീഡിയോ എടുക്കാൻ പറഞ്ഞത്. അപ്പോൾ കണ്ടോ തിരിച്ച് പോരുമ്പോൾ ഇതൊന്നും നല്ല നല്ല രീതിക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് പോകാനാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ നമ്മൾ പാലക്കാട് എത്തിയിട്ട് ശേഷം ആണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ രാത്രി 7 മണിയായിട്ടുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് നമ്മളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഉച്ചയ്ക്കൊക്കെ നമ്മളതിൻ്റെ മേലെ ആയിരുന്നു. പിന്നെ പ്രസാദമൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഉണ്ണിയും എല്ലാവരും ഫുഡ് കഴിക്കാതിരിക്കണം. കുട്ടികൾക്ക് പിന്നെ നമ്മളിങ്ങനെ ഓരോ കൈ പിടിച്ചിട്ടുള്ള സാധനങ്ങൾ, ബിസ്ക്കറ്റ്, പഴം അങ്ങനെയുള്ള സാധനങ്ങൾ കൊടുത്തിട്ട് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ കാര്യമാണ് പ്രശ്നം. വിശന്നിട്ട്. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ വിശപ്പൊക്കെ ഇല്ലാണ്ടായി കേട്ടോ, ഗ്യാസ് കയറിയിട്ടൊക്കെ. അങ്ങനെ ഇതാ ബിരിയാണിയാണ് കേട്ടോ വാങ്ങിയത്. അങ്ങനെ ബിരിയാണിയൊക്കെ വാങ്ങി. പിന്നെ ഉണ്ണിക്ക് നമ്മൾ രണ്ടുപേർക്കും ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു ചൂടെടുത്തിട്ടൊക്കെ. അങ്ങനെ ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ അത് ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇത് കളിക്കണത്. അപ്പോൾ നമ്മുടെ ഒരു പഴനിയാത്ര പറഞ്ഞാൽ നമ്മൾ കുറേ കാലമായി ഇങ്ങനെ ഒരു വഴിപാട് എന്ന് നടക്കും എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അവസാനം അതൊക്കെ നല്ല രീതിക്ക് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ബസ്സിൽ അതൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പോൾ അത് അച്ഛമ്മ. അപ്പം ഞങ്ങളിപ്പോൾ ഇത് ഇറങ്ങുകയാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ രാത്രി 10 മണി സമയത്തൊക്കെയാണ് വീട്ടിലേക്ക് എത്തിയത്.
അങ്ങനെ
ഞങ്ങൾ ചെറുതുരുത്തി എത്തിയിട്ട് ചെറുതുരുത്തിന്ന് വണ്ടി എടുത്ത് ചുങ്കം എത്തിയപ്പോഴേക്കും മഴ തുടങ്ങിട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ അവർ ഓട്ടോ വിളിക്കാൻ നിൽക്കുകയായിരുന്നു വീട്ടുകാർ. അപ്പോൾ ഞാനും കുട്ടിയും ഓട്ടോയിൽ പോയി. ഏട്ടന് പിന്നെ കോട്ടുണ്ടായിരുന്നു, അത് കാരണം ഏട്ടൻ പിന്നെ കോട്ടെടുത്ത് പോയി. ഉണ്ണി പിന്നെ വന്നതും കളിക്കാൻ തുടങ്ങിട്ടോ.
എന്തത്? എന്തൊക്കെയുണ്ട്?
ഇന്നത്തെ വീഡിയോ ഈ ഒരു വീഡിയോ ആണ് കേട്ടോ.
ആ ഗ്ലാസ്. പിന്നെ
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെന്താ? അതെന്താ?
തുടർന്നും ഇതുപോലുള്ള വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരും.
ആ, അതും ഗ്ലാസ്.
അതുവരേക്കും ബായ്.
പാത്രം ഉണ്ടോ? എവിടെ പാത്രം? പാത്രം എടുത്ത് തരുമോ? എവിടെ പാത്രം? പാത്രം എടുത്താ? ആ പാത്രം. സ്പൂണുണ്ടോ നോക്കി നോക്ക്. സ്പൂണുണ്ടോ നോക്കി നോക്ക്. എവിടെയെങ്കിലും സ്പൂൺ എടുക്കണ്ടോ നോക്കി നോക്ക്. സ്പൂണുണ്ടോ? അതെന്താ? ഇതെന്താ? അയ്യോ ഒട്ടിൻ. ഇതെന്താ? സ്പൂണ്. എത്രണ്ണാ? രണ്ടെണ്ണം. ഹായ്, പാത്രം തുറന്നു നോക്ക്. ആ പാപ്പുട്ടിക്കിന്റെ പാത്രം കൂട്ടാനാക്കി വെക്കാനാ?
അയ്യോ.
അയ്യോ, അടയ്ക്കാൻ പറ്റണില്ലേ? പിന്നെന്താ? സഞ്ചി. സഞ്ചി ഉണ്ട്. ഇതാരാ? ഇതാരാ? ടെഡി. ടെഡിക്ക് ഉമ്മ കൊടുത്തോ?
അമ്മ.
കൊടുക്ക്. ടുഷ്, മുട്ടത്തല്ലേ മുട്ടത്തല്ലേ. ഇനി ഇത് വേണോ? പിന്നെ എന്ത് വേണ്ട?
അയ്യോ പോയി.
എന്താ പോയി? വെച്ചോ. ഇതിവിടെ വെക്കി, ഇതിവിടെ വെക്കി.
ആയിട്ട് എന്താ?
എന്താ അത്? ഇതിവിടെ വെക്കി, എന്നിട്ട് അതിലെടുത്തിട്.
ഇത്
ആ ഇതിവിടെ വെക്കി, അതിൽ വെക്ക്, മുകളിലിട്, ഇതിന്റെ മുകളിൽ കൂടെ ഇട്. അങ്ങനല്ല, അങ്ങനെങ്കി അങ്ങനെ. ഇതിവിടെ വെച്ചോ. ഇതല്ല പൊന്നെ, ആദ്യം ഇതാണ്, ഇതിട്. പച്ച, എന്നാ പച്ചട്. ആ ആ അതന്നെ. ആ ഇട്ടോ. ആ ഇനി ഇത് ഗുഡ് ഗേളായി. ഇനി ഇത്, ഇനി ഇത്, ഇനി ഇത്, ഇനി ഇത്, ഇനി ഇത്. ഇതാ ഇതാ. ആ ഇനി ഇത്, ഇനി ഇത്, ഇനി ഇത് വെക്കി, ഇത് വെക്കി. ആ വെച്ചു കഴിഞ്ഞേ. ഏ.